എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ കാന്താരി മുളകിനെ കുറിച്ചാണ്. ഇന്ത്യയിൽ തന്നെ ഉത്ഭവിച്ച് തായ്മുളക്, തീപ്പൊരി രത്നം, പക്ഷിക്കണ്ണൻ മുളക്, ഇംഗ്ലീഷിലെ ബേർഡ്സ് I chilli എന്നീ വിളിപ്പേരുകളാൽ പ്രസിദ്ധമായ പേരുകേട്ട സുഗന്ധവ്യഞ്ജനം. പാചക ഉപയോഗത്തിനും ആരോഗ്യപരമായ ഉപയോഗത്തിനും ബഹുകേമൻ. ഇതിൻ്റെ കടുത്ത എരിവ് കാരണം കേരളത്തിൽ കാന്താരി എന്ന വിളിപ്പേരിൽ ഇതറിയപ്പെടുന്നു. കാന്താരി എന്നാൽ ചെറുതും വൃത്താകൃതിയിലുള്ളതുമായ എന്നാണ് അർത്ഥം. കേരളീയർക്ക് വളരെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളാണല്ലോ കപ്പ കാന്താരി, കഞ്ഞി കാന്താരി, കാച്ചിൽ കാന്താരി, അതേപോലെ കാന്താരി ഫിഷ് ഫ്രൈ, നെല്ലിക്ക കാന്താരി ജ്യൂസ് എന്നിവ ഏറെ സ്വാദിഷ്ടമായ വിഭവമാണെന്ന് നമുക്കറിയാം. ഇതിൽ vitamin A, vitamin C, calcium, ഇരുമ്പ് എന്നിവയുടെ ശേഖരമാണ് കൂടുതൽ. അതോടൊപ്പം ആൻറ്റി ഓക്സിഡൻറ്റുകളും സമൃദ്ധമായിട്ടുള്ളൊരു ചെറു മുളകാണ് കാന്താരി. ഇവയുടെ ഇലകളുടെയും പൂക്കളുടെയും സവിശേഷത മനസ്സിലാക്കുക. കുഞ്ഞു പൂക്കൾ, നല്ല കുഞ്ഞു വെളുത്ത പൂക്കൾ. നമുക്കറിയാം കാന്താരി ആദ്യം പച്ച നിറത്തിലും പിന്നെ അത് കഴിയുമ്പോൾ ഒരു ബ്രൗണിഷ് കളറിലും മഞ്ഞ നിറത്തിലും അവസാനം ചുവന്ന നിറത്തിലും കാണപ്പെടുന്ന രത്നം പോലുള്ള ചെറു മുളകുകളാണിവ. വിശപ്പ് കൂട്ടാൻ, കൊഴുപ്പ് കുറയ്ക്കാൻ, പൊണ്ണത്തടി അകറ്റാൻ, അതുപോലെ അജീർണം, വായുക്ഷോഭം, ഡൈജക്ഷൻ കറക്റ്റ് ചെയ്യാൻ, സലൈവയുടെ അളവ് കൂട്ടാൻ. ചിലർക്ക് സലൈവയുടെ അളവ് കുറവാണ്. സലൈവയുടെ അളവ് കൂടിയാലേ നമുക്ക് ദഹന പ്രക്രിയ നന്നായിട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ സലൈവയുടെ അളവ് കൂട്ടാൻ, വാതരോഗം, ജോയിൻറ്റ് പെയിൻ എന്നിവ കുറയ്ക്കാൻ, ശരീര വീക്കം തടയാൻ, റെസിസ്റ്റൻസ് പവർ ഉയർത്താൻ, അതേപോലെ പ്രമേഹ നിയന്ത്രണം, ഹൃദയാരോഗ്യം എന്നിവയ്ക്ക് ഏറെ ഉപയോഗപ്രദമാണ് ഈ ചെറുമുളക്. ഹൈബ്രിഡ് കാന്താരിയേക്കാൾ വളരെ നല്ലത് നാടൻ നാടൻ മുളക് തന്നെയാണ്. ഈ പഴുത്ത നന്നായി പഴുത്ത മുളക് പത്രക്കടലാസിൽ വെച്ച് നന്നായി അമർത്തി ഉരസി അതിൻ്റെ മാംസം വേർപെടുത്തിയ ശേഷം വിത്ത് മാത്രം ശേഖരിച്ച് ഇളം ചൂടുവെള്ളത്തിൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം സൂക്ഷിച്ച് പിന്നെ അതിനെ വീണ്ടും നല്ല പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്ത് ചാരം ചേർത്ത് കുഴച്ച് തണലിൽ ഉണക്കിയാണ് ഇത് വിത്തിനായിട്ട് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുക. ഇതേപോലെ കാന്താരി നന്നായിട്ട് പുഷ്പിക്കുന്നതിനായിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചാരം ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ ആഴ്ചയിൽ ഒരിക്കൽ തളിക്കുന്നത് വളരെ നന്നാണ്. അതോടൊപ്പം കോഴിക്കാഷ്ടം, ചാരം, എല്ലുപൊടി, മീൻ കഴുകുന്ന വെള്ളം ഇതൊക്കെ ചെടിക്ക് നിത്യേനോ നിത്യേനയോ നമുക്ക് കിട്ടുമ്പോഴോ ഉപയോഗിച്ച് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ പുഷ്പിക്കുന്നതിന് വളരെ അത്യുത്തമമാണ്. കാന്താരി വിഭവങ്ങൾ നമുക്കറിയാം ഉപ്പിലിടാൻ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കറികൾക്ക്, ചമ്മന്തിക്ക്, പിക്കിൾസ് ഉണ്ടാക്കുന്നതിന്, ഉണക്കി സൂക്ഷിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും നല്ലൊരു അണുനാശിനിക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരു കിലോ കാന്താരിക്ക് മാർക്കറ്റിൽ ഇപ്പോൾ മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ട്. അപ്പോൾ എരിവിൻ്റെ റാങ്കിങ് കാറ്റഗറി അനുസരിച്ച് കുരുമുളകിനേക്കാൾ ഉയർന്ന എരിവാണ് കാന്താരിക്കുള്ളത്. നാം ഇവ അമിതമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അലർജി, അൾസർ അല്ലെങ്കിൽ കുടൽപുണ്ണ് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമായിട്ട് മാറും. പിന്നെ കാന്താരി തന്നെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ അത് ശേഖരിച്ച് ഉണക്കി സൂക്ഷിച്ച് വിപണിയിൽ വിറ്റ് നല്ല ലാഭം ഉണ്ടാക്കുന്ന ഒരുപാട് വ്യവസായികളുണ്ട്. പിന്നെ മൈന, നമ്മൾ നമുക്ക് പതിവായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. കാന്താരി ഉള്ളവർക്കറിയാം, കാന്താരി മുറ്റത്തുള്ളവർക്കറിയാം. മൈന, കുയിൽ, തത്ത എന്നീ പക്ഷികൾ അവയുടെ പ്രജനന ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നല്ല പഴുത്ത കാന്താരി ചെടിയിൽ വന്നിങ്ങനെ കൊത്തി കഴിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുള്ളതാണ്.
കാന്താരി പൂത്ത് പഴുത്ത് നിൽക്കുന്ന ആ ഒരു കാഴ്ച വളരെ കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ്. അത് കാന്താരി ഉള്ളവർക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ കാന്താരി വിളയിച്ചെടുത്ത് അതിലെ മുളക് നമ്മൾ വിഭവങ്ങൾക്കോ കറികൾക്കോ ഒക്കെ ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സമ്പത്ത് തന്നെയാണ്. കാന്താരി ഉള്ളത് വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ കാന്താരി ചെടി ഉള്ളത് നമ്മുടെ ഒരു സമ്പാദ്യം തന്നെയാണ്. അത് വളരെ ശ്രദ്ധിക്കുക, കാന്താരിയുടെ മഹത്വം മനസ്സിലാക്കുക. Okay, thank you.